ഭിന്നശേഷിക്കാരായ കുട്ടികൾക്കും അവരുടെ രക്ഷിതാക്കൾക്കും തൊഴിൽ പരിശീലനം ലഭ്യമാക്കാൻ ചർക്കകൾ നൽകി ജില്ലാ പഞ്ചായത്ത്. ജില്ലാ പഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ജില്ലയിലെ ബഡ്സ് സ്കൂളുകളിൽ നടപ്പാക്കുന്ന പദ്ധതിക്ക് മുതുതല പഞ്ചായത്തിൽ തുടക്കമായി. തൊഴിൽ പരിശീലനത്തിനായി നൽകുന്ന അഞ്ച് ചർക്കകളുടെ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ബിനുമോൾ നിർവഹിച്ചു. മുതുതല പഞ്ചായത്ത് പ്രസിഡന്റ് എ ആനന്ദവല്ലി അധ്യക്ഷയായി.
ബഡ്സ് സ്കൂളിനെ കുറിച്ചും കേരളത്തിൽ ഇപ്പൊ പറഞ്ഞു കൊടുക്കേണ്ട കാര്യമില്ല. മെന്റലി ചലഞ്ചഡ് ആയിട്ടുള്ള നമ്മുടെ കുട്ടികൾ, ഭിന്നശേഷി വിഭാഗത്തിൽപ്പെടുന്ന കുട്ടികൾ, ഒരുപാട് ശേഷിയുള്ള നമ്മുടെ മക്കളെ നമ്മൾ നമ്മുടെ കുടുംബത്തിന്റെ മാത്രം ദുഃഖമായിട്ട് കാണുകയാണ്. എൻ്റെ കുടുംബത്തിൽ ഒരു കുട്ടി ഉണ്ടായാൽ ഇതെൻ്റെ മാത്രം, എൻ്റെ വ്യക്തിപരമായ മാത്രം പ്രശ്നമാണ് എന്ന് പറയുന്ന കേരളീയ സമൂഹത്തെ അതിൽ നിന്നും മാറ്റി, അങ്ങനെ ഭിന്നശേഷിയിൽ ഉള്ള കുട്ടികൾ നിങ്ങളുടെ മാത്രമല്ല, ഈ കേരളത്തിന്റെ പൊതുവാണ് എന്ന് പറയുന്ന രീതിയിൽ ഭിന്നശേഷി വിഭാഗത്തിൽപ്പെട്ട മനുഷ്യരെ സംരക്ഷിക്കാനുള്ള, കുഞ്ഞുങ്ങളെ സംരക്ഷിക്കാനുള്ള ഏറ്റവും നല്ല ഉത്തരവാദിത്തം ഏറ്റെടുത്ത ഒരു സർക്കാർ സംവിധാനം കേരളത്തിനകത്തുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. അവർക്ക് വേണ്ടി ഒട്ടനവധി സംവിധാനങ്ങൾ നമ്മൾ ചെയ്യുമ്പോൾ സഹതാപത്തിന്റെ പേരിൽ ഇങ്ങനെ നോക്കി നിൽക്കാനല്ല നമ്മളെ പഠിപ്പിച്ചത്. സഹതാപം വേണ്ട, കുട്ടികളൊന്ന് പറയാൻ തുടങ്ങി, ഞങ്ങൾക്ക് സഹതാപമൊന്നും വേണ്ട നിങ്ങളുടെ, നിങ്ങൾക്ക് ഞങ്ങളെ പരിഗണിച്ചുകൊണ്ട് എന്തെങ്കിലുമൊക്കെ കാര്യം നമ്മുടെ നാട്ടിൽ ചെയ്തു തരാൻ പറ്റുമോ? ആ ചോദ്യത്തിനുള്ള ചെറിയ മറുപടിയാണ് ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഇന്ന് ചെയ്തിട്ടുള്ള ചർക്ക യൂണിറ്റിന്റെ പ്രവർത്തനം. അതുപോലെ ബുക്ക് ബൈൻഡിങ് യൂണിറ്റുകൾ ഉണ്ടാക്കുന്നത്, കുട്ടികൾക്ക് ചെയ്യാൻ പറ്റുന്ന, അത്യാവശ്യം അവർക്ക് ചെയ്ത് തീർക്കാൻ പറ്റുന്ന ചെറിയ ചെറിയ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്തുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ. അങ്ങനെ നോക്കുമ്പോൾ നമ്മൾ ബഡ്സ് സ്കൂളിലെ അധ്യാപകരെയാണ് ആദ്യം വിളിച്ചത്. അവിടുത്തെ ടീച്ചേഴ്സിനെ, അവിടുത്തെ ട്രെയിനേഴ്സിനെ വിളിച്ചുകൊണ്ട് അവരോട് ആവശ്യപ്പെട്ടു എന്തൊക്കെയാണ് വേണ്ടത്. കൃത്യമായി അവർ അവിടെ വരികയും ജില്ലാ പഞ്ചായത്തിൽ ഏറ്റവും നന്നായി സഹകരിക്കുകയും ഓരോ ബഡ്സ് വിദ്യാലയങ്ങളിൽ നിന്നും അവർ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ കൃത്യമായിട്ടൊരു പ്ലാൻ ഉണ്ടാക്കുകയായിരുന്നു. എന്തൊക്കെയാണ്, ഏതൊക്കെ ബഡ്സ് സ്കൂളിൽ ചെയ്യണം. പാലക്കാട് ജില്ല ഒട്ടും മോശമല്ല. ബഡ്സ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ആവശ്യമാണ് എന്നുള്ള തോന്നലിലേക്ക് നമ്മൾ വരികയും ഓരോ പഞ്ചായത്തിനകത്തും ഇതുപോലെ നമ്മൾ സർവേ എടുത്തു. എത്ര കുട്ടികളുണ്ട് ഭിന്നശേഷി വിഭാഗത്തിൽപ്പെടുന്ന, അവരുടെ കുടുംബ സാഹചര്യം എന്താണ്, അച്ഛനും അമ്മയും പണിക്ക് പോവാതിരുന്നാൽ ഒരു കുടുംബം എങ്ങനെ മുന്നോട്ട് പോകും, ഇത്തരത്തിലുള്ളൊരു കുട്ടി ആ വീട്ടിനകത്തുണ്ടെങ്കിൽ അത് അവരുടെ പ്രയാസമായി മാറുന്നു. പക്ഷെ ഇന്ന് നമുക്ക് അവർ പ്രയാസമല്ല, അവർ നമ്മുടെ നാട്ടിന്റെ അവിഭാജ്യമായ ഘടകമായി തീർന്നിരിക്കുന്നു. അതുകൊണ്ട് അവർ നമ്മുടെ വിദ്യാലയങ്ങളിലേക്ക് വരുന്നു, അവിടെ ഇരുന്ന് അവരുടെ ശേഷി വർദ്ധിപ്പിക്കാനുള്ള പ്രവർത്തനങ്ങൾ. അപ്പൊ ഈ ചർക്ക കൊണ്ടുവരുന്നതിലൂടെ ഞാനിപ്പോ ചർക്ക വെച്ചിടത്തൊക്കെ ഞാൻ ദിവസം വിളിച്ച് അന്വേഷിക്കുമ്പോൾ അറിയാൻ കഴിയുന്നത് കുട്ടികൾ ഏറെ ഉത്സാഹഭരിതരായി ഈ ഒരു പ്രവർത്തനത്തിലേക്ക് വരുന്നു. അപ്പൊ അവരുടെ സമയം അവർക്ക് അങ്ങനെ ചെലവഴിക്കാൻ സാധിക്കുന്നുണ്ട്, അവർക്ക് അതിൽ നിന്നും ചെറിയൊരു വരുമാനം കിട്ടുന്നു. അപ്പൊ ഒരു ബഡ്സ് സ്കൂളിലെ കുട്ടി പറഞ്ഞത്, എൻ്റെ അമ്മയ്ക്ക് കുറച്ച് പൈസ കൊടുക്കാൻ പറ്റും എനിക്ക്.
ജില്ലാ പഞ്ചായത്ത് അംഗം എ എൻ നീരജ്, Muthuthala panchayat സ്ഥിരം സമിതി അധ്യക്ഷ എം സുബൈദ, പഞ്ചായത്ത് അംഗം പി വി സജിത, ബഡ് സ്കൂൾ അധ്യാപിക എ രോഹിണി എന്നിവർ സംസാരിച്ചു. ഭിന്നശേഷിക്കാരായ കുട്ടികളെ ചർക്കയുടെ പരിശീലനത്തിലൂടെ അവരുടെ ശേഷിക്കനുസരിച്ച് തൊഴിലെടുക്കാൻ പ്രാപ്തരാക്കുക എന്നതാണ് പദ്ധതിയുടെ ലക്ഷ്യം.